പെരുവന്താനം പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പെരുവന്താനം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
യു ഡി എഫിൽ ഭരണക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ചുഴുപ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ബേബി മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണയിൽ സജിമോൻ വെട്ടിയാങ്കൽ സ്വാഗതം ആശംസിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അലക്സ് കോഴിമല ധർണ ഉദ്ഘാടനം ചെയ്തു. പെരുവന്താനം പഞ്ചായത്തിൽ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണകാലത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ തുടർന്ന് വന്ന യു ഡി എഫ് ഭരണസമിതിയെല്ലാം അട്ടിമറിച്ചു. പഞ്ചായത്തിലെ ഭൂപ്രകൃതിയെ പ്രയോജനപ്പെടുത്തി എൽ ഡി എഫ് നടപ്പിലാക്കിയ ടൂറിസം പദ്ധതിയെ യു ഡി എഫ് ഭരണസമിതി തുടക്കത്തിൽ തന്നെ നിർത്തലാക്കി. നിരവധി പേരുടെ ജീവനോപാധിയും മേഖലയുടെ വികസനവും തകർത്തു. നാലേ മുക്കാൽ വർഷത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ബദലായി കോൺഗ്രസിലെ മെമ്പർമാരുടെ പരസ്പരമുള്ള പോരടി മാത്രമാണ് പെരുവന്താനം പഞ്ചായത്തിൽ നടക്കുന്നതെന്നും തന്റെ പാർട്ടിയിൽപ്പെട്ട കോൺഗ്രസ് മെമ്പറെ നേരിടുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഔദ്യോഗികമായി പറഞ്ഞ ഓഡിയോ കോളുകൾ പുറത്തുവിട്ടതിലൂടെ നാടിന് തന്നെ അപമാനമായ പ്രവൃത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അലക്സ് കോഴിമല പറഞ്ഞു.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിന്റെ വികസനം സ്വപ്നം കാണുന്നവരാണ്. വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് പെരുവന്താനം. കാർഷിക മേഖലയാൽ ചുറ്റപ്പെട്ട്, തോട്ടം മേഖലയാൽ ഉൾപ്പെട്ട് ഒരു ഭൂപ്രദേശമാണ് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത്. ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജനസമൂഹമാണ്. അധ്വാനിച്ച് അവരുടെ അധ്വാന ഫലം കൊണ്ട് ജീവിതം പൂർത്തീകരിക്കുവാൻ നോക്കി നിൽക്കുമ്പോ പകലന്തിയോളം പണിയെടുത്തിട്ട് പ്രയോജനം ലഭിക്കാതെ വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റ് വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു. പക്ഷേ നാലേ മുക്കാൽ വർഷങ്ങൾക്ക് മുമ്പ് പെരുവന്താനം പഞ്ചായത്തിലെ ചില വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫ് പ്രതിനിധികളുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയ പെരുവന്താനം പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ നാലര വർഷക്കാലം ഈ ഗ്രാമപഞ്ചായത്തിനെ ഒറ്റിക്കൊടുക്കുകയായിരുന്നു എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഗ്രാമപഞ്ചായത്ത് ഈ ഗ്രാമങ്ങളുടെ വേദനകൾ ഉൾക്കൊണ്ടുകൊണ്ട്, വികസനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട്, ജനങ്ങളുടെ അവരുടെ ദൈനംദിന ജീവിതത്തെ ഒപ്പിയെടുക്കുവാൻ ഉത്തരവാദിത്തമുള്ള ഒരു ഭരണസമിതി കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം അതിനു മുമ്പ് ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടങ്ങി വെച്ച പദ്ധതികളെ കടക്കിൽ കത്തിവെച്ചതിന് ശേഷം അവർക്ക് രാഷ്ട്രീയ ബോധമില്ലായ്മയിലൂടെ കടന്നു പോകുന്ന ചരിത്രമാണ് നമ്മൾ കാണുന്നത്. പാവപ്പെട്ട അമ്മമാരും പെങ്ങന്മാരും ഈ പ്രതികൂല കാലാവസ്ഥയിൽ പോലും പെരുവന്താനത്തേക്ക് മാർച്ച് ചെയ്തത് അവർ നമ്മുടെ ഗ്രാമത്തിന് വേണ്ടി, ആ ഗ്രാമത്തിന്റെ വികസനത്തിന് വേണ്ടി, സ്വന്തം ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികൾ മറ്റ് മേഖലകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാം കാണുന്നത് കേരളം ഒന്നാമതായി നിൽക്കുന്നത് നമ്മൾ കാണുന്നു. കേന്ദ്രം പറയുന്നു കേരളമാണ് ഈ സംസ്ഥാനത്ത്, രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്നത് സംസ്ഥാനം എന്ന് പറയുന്നെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളുള്ളതിൽ വെച്ച് നൂറ്റി സോറി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളുള്ളതിൽ വെച്ച് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാമത്തെ പഞ്ചായത്തായി പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് അധഃപതിക്കുന്നത് കണ്ടുകൊണ്ടാണ്.
ധർണയിൽ P S Rajan, Jose Philip, K T Binu, N J Vavachan, M T Saji, Shaji ഒഴാക്കോടയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Festoon news, Mundakayam.